Audio Jungle.
Hi hello, അസ്സലാമു അലൈക്കും. ഞാനിന്നേ കുട്ടികൾക്ക് പച്ചക്കറികളൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് എങ്ങനെ ലഞ്ച് ബോക്സ് തയ്യാറാക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന് ആദ്യമായിട്ട് കുറച്ച് ചെറുള്ളിയിൽ ഉള്ളി വാട്ടിയിട്ട് അതിൽ ഒരു പിടി മുരിങ്ങ, അതുപോലെ ക്യാരറ്റ്, കേങ്ങ് ഇവ രണ്ടും ആദ്യം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മൂന്നും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ പച്ചക്കറി കുട്ടികൾ അധികം കഴിക്കില്ലല്ലോ, അവർക്ക് ഇറച്ചി മീനും ഇതൊക്കെയല്ലേ വേണ്ടത്, ബിരിയാണി ഇതൊക്കെയാണ് അവർക്ക് വേണ്ടത് അല്ലേ. അപ്പോൾ അവർക്ക് കഴിക്കാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ, പച്ചക്കറിയൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക്. അപ്പോൾ ഇതിൽ കുറച്ച് നെയ്യും ആഡ് ചെയ്തു. നന്നായിട്ട് വന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലെല്ലാം കുട്ടികൾക്ക് അടങ്ങിയിരിക്കണം കേട്ടോ, എല്ലാ വിറ്റാമിൻസും അടങ്ങിയിട്ടുള്ളൊരു ലഞ്ച് ബോക്സാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇതിനു മുമ്പ് ആദ്യം നമ്മൾ അരി വേവിച്ച് വെക്കണം കേട്ടോ. ബിരിയാണി ആണെങ്കിൽ അത്, അല്ലെങ്കിൽ പച്ചരി ആണെങ്കിൽ പച്ചരി, ഏതെങ്കിലും അരി വേവിച്ച് വെക്കണം. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് ഒരു മുട്ടയും കുത്തിപ്പാർന്ന് ഒരു മുട്ട ഉടച്ചിട്ടിട്ട് അതൊന്ന് ഇതിലാകെ ഒന്ന് മിക്സാക്കുക. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. കണ്ടോ, ആകെ ഒന്ന് മൊത്തം ഒന്ന് വേവിച്ചെടുത്തു മിക്സാക്കിങ്ങാണ്ട്. ഓക്കെ, അതൊക്കെ ചിക്കി പക്കി നന്നായിട്ട് പരത്തി വെക്കുക. ഇതൊക്കെയാണ് വേണ്ടത്. കുറച്ച് ഗരം മസാല ഇടുക കേട്ടോ. ബിരിയാണി മസാല, ഗരം മസാല അല്ല, ബിരിയാണി മസാലപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ബിരിയാണി മസാല ഇടുമ്പോൾ നല്ലൊരു ബിരിയാണീൻ്റെ വാസനയും കിട്ടും, കുട്ടികൾക്ക് കഴിക്കാനും ഇഷ്ടമാവും. പിന്നെ അതാ കുട്ടികൾക്ക് കുറച്ച് ചോറ് മതിയല്ലോ, ആ കുറച്ച് അരിയും ഇതിൽ ആ ചോറ് ഇതിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുഴയാതെ നോക്കണം കേട്ടോ, കാരണം ഒന്ന് നന്നായിട്ട് വേവും ചെയ്യരുത്, ആ രൂപത്തിലാണ്. കാരണം ഇതിലൊന്ന് ദമ്മിടാനുള്ളത് നമുക്ക് ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കുമ്പോഴേ ആ ചോറിലേക്കും ആ മസാലകളൊക്കെ ഒന്ന് പിടിക്കുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് അമർത്തി വെക്കുക, പൊത്തി വെക്കുക എന്ന് പറഞ്ഞിട്ടില്ലേ, അതാണത്. അപ്പോൾ ഈ രീതിയിൽ കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ സ്കൂൾക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരെ മാസ്.